ജനൌഷധിയിൽ നിന്നും മരുന്നുകൾ വാങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഗവൺമെന്റിന്റെ Drug Standard Control Board ന്റെ 2025 ജൂൺ മാസത്തെ റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഏകദേശം 130-ഓളം മരുന്നുകളാണ് Not Standard Quality ആയി റിപ്പോർട്ടിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും ജൂൺ മാസത്തെ മാത്രം. അവയിൽ ടാബ്ലറ്റുകളുണ്ട്, ക്യാപ്സ്യൂളുകളുണ്ട്, സിറപ്പുകളുണ്ട്, ഇഞ്ചക്ഷനുകളുണ്ട്. പല കാറ്റഗറികളിലായിട്ടാണ് Not Standard Quality ആയി റിപ്പോർട്ടിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 75-ാമതായി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മെഡിസിൻ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ജനൌഷധിയിലെ 500 mg paracetamol tablet ആയിരുന്നു അത്. ബാച്ച് നമ്പർ PCT 1208 ആണ്. മാനുഫാക്ചറിംഗ് ഡേറ്റ് 2024 ഓഗസ്റ്റ് ആണ്. എക്സ്പയറി വരുന്നത് 2026 ജൂലൈ. UP base ചെയ്ത് പ്രവർത്തിക്കുന്ന യൂണിക്യൂർ ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയാണ് മാനുഫാക്ചറിംഗ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റിംഗ് ചെയ്യുന്നത് PMBI ആണ്, അതായത് Pharmaceuticals and Medical Device Bureau of India. Jammu and Kashmir കത്വയിലെ modern drug testing ലബോറട്ടറിയിലാണ് testing നടന്നിട്ടുള്ളത്. ദയവായി ഈ ബാച്ച് നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ആ ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ബാക്കി 129 മെഡിസിനുകളും അവയുടെ ബാച്ച് നമ്പർ, മാനുഫാക്ചറിംഗ് തീയതി, എക്സ്പയറി ഡേറ്റ്, ഏത് കമ്പനി മാനുഫാക്ചറിംഗ് ചെയ്തു, ആരാണ് മാർക്കറ്റിംഗ് ചെയ്തത്, ഏത് ലാബിൽ ടെസ്റ്റ് ചെയ്തു, എന്താണ് കണ്ടെത്തിയത് എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരം 2 ദിവസത്തിനകം നമ്മുടെ പേജിൽ വരുന്നതായിരിക്കും.